ഹലോ, അസ്സലാമു അലൈക്കും, welcome back our family. അപ്പോൾ മോളില്ലാത്ത ഒരു യാത്രയാണ്. യാത്ര എങ്ങോട്ടാന്ന് വെച്ചാൽ നമ്മൾ പഴയ വീട്ടിൽ നിന്ന് നമ്മൾ പുതിയ വീട്ടിലോട്ട് പോകണം. അവിടെ പണിക്കാരുണ്ട്. അപ്പോൾ പണി ഏതുവരെ ആയി എന്നുള്ളതൊക്കെ കാണിച്ചു തരാം. പിന്നെ നമ്മൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് ചായയും കാര്യങ്ങളൊക്കെ കൊടുക്കാൻ വേണ്ടി ചെറിയൊരു ഈവനിങ് വ്ളോഗ് മാത്രമാണ് കേട്ടോ. അപ്പം മോളും ഉമ്മയും വീട്ടിലാണ്. ഉമ്മനെ മോളെ നോക്കാൻ വേണ്ടി ഉമ്മയും മോളും അവിടെ നിൽക്കുന്നുണ്ട്. ഇനി കരഞ്ഞാലും കരയുന്നതിന് മുന്നേ നമുക്ക് ഇങ്ങോട്ട് എത്തണം കൈസ്. അപ്പം എന്തായാലും നമ്മുടെ പുതിയ വീട്ടിലോട്ട് പോവാം അല്ലേ? അന്ന് വീട് കണ്ടു പോയതല്ലേ. അപ്പം എന്തായാലും വീട്ടിൽ വലിയ പണികളൊന്നും നടന്നിട്ടില്ല. എന്നാലും നടന്നത്ര നിങ്ങൾക്കും കാണിച്ചുതരാം, അനക്കും കാണിച്ചുതരാം. കമോൺ. മോള് കരയുമ്പോഴേക്കും നമുക്ക് ഇങ്ങോട്ട് എത്തണം കേട്ടോ ഗൈസ്. അപ്പം എന്തായാലും ഒരു ഫ്ലാസ്കൊക്കെ എടുത്തിട്ട് പർദ്ദയുടെ ആവശ്യമൊന്നും ഉണ്ടായിരുന്നില്ല, മാക്സ് ഇട്ടാൽ മതിയായിരുന്നു. ഓക്കെ, സിനു നടന്നു കൊണ്ട് ഇപ്പോൾ കുരച്ചിട്ടൊക്കെ പോണേ. ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മളങ്ങനെ പുതിയ വീട്ടിലോട്ട് എത്തിയിട്ടുണ്ട്. കയറിക്കോ. അപ്പോൾ നമ്മൾ പുട്ടിയൊക്കെ ഇറക്കിയിട്ടുണ്ട്. കണ്ടോ, ഇതിനൊക്കെ നമ്മളെന്താക്കിയാണ് വാട്ടർ പ്രൂഫ് ചെയ്തിട്ടുണ്ട്. ഇതൊക്കെ വാട്ടർ പ്രൂഫ് ചെയ്തതാണ്. ഏതിനൊക്കെ പുട്ടി ചെയ്യണമെന്നറിയോ? ഈ ഫ്രണ്ട് ഇങ്ങനെ പുട്ടി ചെയ്യുന്നുണ്ട് കേട്ടോ. ഈ ഒരു ഫ്രണ്ടേജ് അതേമാതിരി ഈ ഒരു സ്ഥലമൊക്കെ കാണുന്ന പുറമൊക്കെ നമ്മൾ പുട്ടി ചെയ്യുന്നത്, അല്ലാതെ വീടിൻ്റെ പുറം ഭാഗം മൊത്തത്തിൽ നമ്മൾ പുട്ടി ചെയ്യണില്ല. അപ്പോൾ നമ്മളിതാ പുട്ടി ഇറക്കിയിരിക്കണതുണ്ടോ, ഒറിജിനൽ ബിർള പുട്ടിയാണ് അല്ലേ. എല്ലായിടത്തും ഇപ്പോൾ തൽക്കാലം നമ്മൾ വാട്ടർ പ്രൂഫ് നാളെ ഇൻഷാ അള്ളാ നാളെയാണ് നമ്മൾ പുട്ടി അടിക്കൽ തുടങ്ങുന്നത്. എല്ലാ സാധനങ്ങളും ഇറക്കിയിട്ടുണ്ട്. ഇതാ പുട്ടി ബാഗ്. പിന്നെ നമ്മൾ മഴ കൊള്ളുന്നിടത്ത് നമ്മൾ എക്സ്റ്റീരിയർ പുട്ടിയാട്ടോ ഇറക്കിയിട്ടുള്ളത്. അതായത് മഴ കൊണ്ടാലും പ്രശ്നമില്ലാത്ത സാധനങ്ങൾ. അപ്പോൾ ചെയ്യുമ്പോൾ നമ്മളത് വൃത്തിക്ക് ചെയ്ത് കഴിഞ്ഞാൽ എന്താണ് അത് വൃത്തിക്ക് നിൽക്കും. ഇപ്പോൾ ചെയ്ത പണി എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലായോ?
അതാ അടികൂടെ അല്ലേ?
ആ, മനസ്സിലായിക്കണം. അപ്പോൾ അടിയിൽ കൂടെ നിങ്ങൾക്ക് കാണുന്നുണ്ടാവും. ഇതേമാതിരി നമ്മൾ മുകളിലും ചെയ്തിട്ടുണ്ട് നനവിന് വേണ്ടി ചെയ്തത്. ഏട്ടാ
ക്ലാസ് എടുത്തു.
ഗ്ലാസ് എടുത്തില്ല?
സോറി,
ഗ്ലാസ് എടുക്കാതെ എങ്ങനെ ചായ കുടിക്കുക സിനു?
വാങ്ങിയതാ.
ഏട്ടാ ഗ്ലാസ് ചിലപ്പോൾ മുകളിലുണ്ടോന്നാവോ?
ക്ലാസ് ഇല്ല ഇവിടെ.
മറ്റേ ടൈൽസ് പണിക്കാരെ ഗ്ലാസ് മുകളിലുണ്ടാവേണ്ടിയാ. നിങ്ങൾ ചായ മുകളിൽ രണ്ടാമത്തെ റൂമിലുണ്ടാവും. മൊത്തം ഇതാണ് ഈ ഷീറ്റ് വിരിച്ച ഉപയോഗം നമുക്ക് മനസ്സിലായില്ലേ? മൊത്തം പൊടിയുണ്ടോ? മൊത്തം അരുവൊക്കെ നമ്മൾ കറക്റ്റ് ഒട്ടിച്ചിട്ട് നമ്മുടെ ടൈൽസിനൊന്നും ബാധിക്കണില്ല കേട്ടോ. മൊത്തം ഷീറ്റ് ഒട്ടിച്ച് ഈ എല്ലാ പണിയും കഴിഞ്ഞ് ഒടുവിൽ നമ്മൾ ഫൈനലിലാണ് നമ്മൾ എന്താക്കുള്ളൂ, നമ്മൾ ഈ ഷീറ്റ് ഇവിടുന്ന് കീറുള്ളൂ. അതുവരെ നമ്മൾ ഈ ഷീറ്റ് ഇവിടെ ഇടും കേട്ടോ. കുറച്ച് പൈസ ചിലവുണ്ട് ഈ ഷീറ്റ് വിരിക്കാൻ, ഏകദേശം അത്യാവശ്യം റേറ്റ് അയക്കണേ. പക്ഷെ നമ്മൾ ഇത്രയും ടൈൽസൊക്കെ വെച്ച് നമ്മൾ അതിൻ്റെ മുകളിൽ കൂടെ മാതിരി പണിയെടുത്ത് കഴിഞ്ഞാൽ നമ്മൾ വെച്ച ടൈൽസിനൊക്കെ അത് ബാധിക്കും. എന്തായാലും മുകളിലും ഇതേമാതിരി കോട്ട് നമ്മൾ അടിച്ചിരിക്കണം കേട്ടോ. കണ്ടോ, എല്ലാം വാട്ടർ പ്രൂഫ് ചെയ്തിട്ട് കഴിഞ്ഞു. അത് അഥവാ മുകളിൽ നമ്മൾ പുട്ടി ചെയ്തില്ലെങ്കിലും വാട്ടർ പ്രൂഫ് ചെയ്തിടുന്നത് നല്ലതാണ്. കാരണം ചുമരിൽ നനവിൻ്റെ പ്രശ്നം വരണ്ട. എന്ത് അതിലുണ്ടാവുമല്ലോ ഗ്ലാസ്. ഇല്ല, ഇതാ ഗ്യാസും കുറ്റി ഇരിക്കണേ, കുറ്റിയുണ്ട്. അതേമാതിരി ഉപ്പ ഉപയോഗിച്ചിരുന്ന ഫാനാണ്. അതിപ്പോൾ ഇവിടെ പണിക്കാരാണ് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. പോരെ,
ആ ഗ്ലാസ്സിന്റെ അടിയില്
ഒരു ഗ്ലാസ് ഉണ്ടല്ലോ. അപ്പോൾ നാളെ ഞാൻ ഗ്ലാസ് എടുക്കാൻ പറഞ്ഞിട്ടുണ്ടോ പണിക്കാർക്ക് ജോലി. നാളെ മുതൽ ഇനി ഇവിടെ നിന്ന് പണിയെടുക്കും. മക്കളെ, ഇപ്പം എന്തായാലും നമ്മളെ നടുമുറ്റം കണ്ടില്ലേ? ഈ നടുമുറ്റത്തിൻ്റെ സേഫ്റ്റി എന്താണെന്ന് എനിക്കറിയോ? ഉമ്മ ചോദിച്ച മാതിരി ഇത് ലിഫ്റ്റ് ആണോന്ന് ചോദിച്ചു. ഇത് ലിഫ്റ്റ് അല്ല കേട്ടോ മക്കളെ. ഇതിപ്പോൾ തൽക്കാലം നമ്മളെ മുകളിൽ ഇതിട്ട് അടച്ച് വെച്ചിട്ട് എനിക്ക് അന്നത് പണിയെടുക്കാൻ വേണ്ടിയിട്ട്. ഇതിൽ നമ്മൾ ശരിക്ക് മഴ പെയ്യും. മഴ പെയ്യുമ്പോൾ എന്താക്കും, നമുക്കൊന്ന് മൈൻഡൊക്കെ ഫ്രീ ആവണമെങ്കിൽ നമ്മളിവിടെ വന്നിങ്ങനെ ഇരുന്ന് ഈ മഴ പെയ്യണ മഴച്ചാറ്റലും കണ്ട് ഇങ്ങനെ ഇരിക്കുക. പക്ഷെ അങ്ങോട്ട് കുട്ടികൾ വീഴുമോ എന്നുള്ള ചോദ്യത്തിന് നമ്മൾ ഇവിടുന്ന് ഇങ്ങനെ കമ്പി ഇങ്ങനെ വെച്ച് ഈ കമ്പി ഇങ്ങനെ കയറും. അപ്പോൾ എന്താ, ഇത് മൊത്തം ഇങ്ങനെ കുത്ത് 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 കമ്പികളെ വരിക. അല്ലാതെ ഹാൻഡ് റെയിലൊക്കെ പഴയ മോഡലല്ലേ. അപ്പോൾ നമ്മളൊന്ന് മാറ്റി പിടിച്ചു. ഇനി നമ്മളെ മെയിൻ ബെഡ്റൂമാണ് ഈ വരുന്നത് കേട്ടോ. അപ്പോൾ ഇതിൽ ഞാൻ എന്താണ് ഇപ്പോൾ തൽക്കാലം ഒന്നും ചെയ്യാൻ ഉദ്ദേശിക്കുന്നില്ല. ജനലും വാതിലും വെച്ചിടുന്നല്ലാതെ വേറെ ഒന്നും ഇപ്പോൾ ചെയ്യുന്നില്ല. കാരണം എന്താണ്,
ബഡ്ജറ്റ് പ്രശ്നം.
ബഡ്ജറ്റിൻ്റെയും എല്ലാം കൊണ്ടും നമ്മളെന്താ വെച്ചാൽ ഇരുന്നിട്ട് കാല് നീട്ടാം എന്നുള്ള ചിന്താഗതിയിൽ ഇരിക്കുകയാണ് ഗൈസ്.
അതന്നെ, ഇപ്പൊ നമ്മള അടി മാത്രം നന്നാക്കിയാലേ
പക്ഷെ മുകളിൽ വന്നാൽ താമസിക്കാനുള്ള രീതിക്ക് ആക്കൂട്ടോ. അതായത് പുറത്തുനിന്ന് ഇനി കൂടുതൽ ആൾക്കാർ വരികയാണെങ്കിലും ഇപ്പോൾ ടൈൽസ് ഇട്ട് ഗ്ലാസ് വെച്ചാൽ തന്നെ അത് ഫുള്ള് വൃത്തിയായി.
നമ്മളെ
പെയിൻ്റൊക്കെ എന്തായാലും നമ്മൾ അടിച്ചിടും. അതായത് പിന്നീട് നമ്മൾ ബുദ്ധിമുട്ടില്ലാത്ത രീതിക്ക് പണികൾ, അത് നമ്മൾ ഇപ്പോൾ അടിയിൽ കൂടിയിരുന്നിട്ട് പിന്നെ മുകളിൽ നമ്മൾ പണിയെടുക്കുമ്പോൾ നാശാവാത്ത രീതിക്കുള്ള പണികൾ നമ്മളെടുക്കും. ഇൻറ്റീരിയർ വർക്ക് കുറച്ച് നമ്മൾ കുറക്കുന്നു മാത്രമേ ഉള്ളൂ. അല്ലാത്ത പണികളൊക്കെ എടുക്കും. കട്ടിലും കാര്യങ്ങളൊക്കെ ഇനി നമ്മൾക്ക് മുകളിൽ ചിലപ്പോൾ സാധാ കട്ടിലുകളാവും ചിലപ്പോൾ യൂസ് ചെയ്യുക. ഇൻഷാ അല്ലാ നമ്മൾ മക്കളൊക്കെ വലുതായിട്ട് നമുക്ക് റെഡിയാക്കാം. ഇപ്പം എന്തായാലും ഞാനും ഓളും ഉമ്മയും കുട്ടികൾ, ഞങ്ങൾക്ക് അടിയിൽ തന്നെ ഇഷ്ടം പോലെ സ്ഥലമുണ്ട്. പിന്നെ പെങ്ങന്മാരും അളിയന്മാരൊക്കെ വന്നാലുള്ള സ്ഥലത്തിനാണ്, അതും ആവശ്യത്തിലേറെ സ്ഥലങ്ങളുണ്ട്. എന്തായാലും ഇൻഷാ അല്ലാ അതിനനുസരിച്ചിട്ടൊക്കെ നമ്മൾ സെറ്റ് ചെയ്യും. ഇപ്പം നമ്മൾ ബഡ്ജറ്റിനനുസരിച്ചിട്ടേ നമ്മൾ ചെയ്യുന്നുള്ളൂ. ഇപ്പം തന്നെ ബഡ്ജറ്റ് കയറി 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 എവിടെ എത്തിയിരിക്കണേ. പക്ഷെ എന്നാലും ഒരു 8-10 ഓളത്തിൽ നമ്മളിങ്ങനെ പോകുന്നുണ്ട് കേട്ടോ. പിന്നെ ഞാൻ എല്ലാ റൂമൊന്നും ഇതേമാതിരി ഒരു ബാൽക്കണി വെച്ചിട്ടുള്ള എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അഥവാ ഇവളോട് ഞാൻ തെറ്റിന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ എന്താക്കുക, എനിക്ക് ജനൽ തുറന്നിട്ട് ഇവിടെ വന്നിരിക്കുക. മറ്റേതിങ്ങനെ താഴത്ത് പോയിക്കുമ്പോൾ ഇജെന്താ ഇവിടെ നിൽക്കുന്ന ഉമ്മ വയ്ക്കില്ല. അപ്പോൾ നമ്മുടെ റൂമിൽ നടക്കുന്ന തെറ്റലും ഇതാക്കലൊക്കെ നമ്മുടെ റൂമിലും സിറ്റ് ഔട്ടിലും മാത്രം ഒതുങ്ങട്ടെ, ബാക്കിയുള്ള ആരും അറിയണ്ടെന്നുള്ള ലെവലിലേക്ക് ആക്കിയെടുക്കുകയാണ് ഗൈസ്.
ഇതാട് പൂട്ടിയിട്ടില്ലേ.
അപ്പോൾ എല്ലാ വീട് വെക്കുന്ന ഭർത്താക്കന്മാരും ഇതുപോലത്തെ ഒരു സിറ്റ് ഔട്ട് എല്ലാ റൂമിലും ഉണ്ടാക്കുകയാണെങ്കിൽ നിങ്ങളുടെ പകുതി പ്രശ്നങ്ങൾ, കുടുംബ പ്രശ്നങ്ങൾ പകുതി തീരും എന്നാണ് പറയുന്നത്. ഇനി അഥവാ എന്നേക്കായിട്ട് പ്രശ്നം തീരണമെങ്കിൽ ഇതിൻ്റെ കൗത്ത് ഇങ്ങനെ പിടിച്ചിട്ട് നേരെ താഴത്തേക്കാണ്ട് ഇട്ടാൽ പിന്നെ ആ പ്രശ്നം അത് കൊടുക്കാനായിട്ട് തീരും ഗൈസ്. നമുക്ക് ഇതിനൊക്കെ ഹാൻഡ് റെയിലും കാര്യങ്ങളൊക്കെ വെക്കാനുണ്ട് ഇൻഷാ അല്ലാ. അതൊക്കെ ഇൻഡസ്ട്രിയിൽ വർക്ക്. ഇതാണ് ഞാൻ മാറ്റേണ്ടത് പറഞ്ഞത്. ഈ ജനലിനെ നമ്മൾ പൊളിക്കാൻ വേണ്ടി പോവാണ്
നാവ് പോലെ ഒരാളോട് അന്ന് ഞാൻ പറഞ്ഞു കൊടുത്തു. അതൊന്നും പറ്റൂല.
ഈ ഗൈസ്. ഈ ജനലിനെ നീക്കിയിട്ട് നമ്മളിവിടെ ബേ വിൻഡോ ആക്കാൻ വേണ്ടി പോകുന്നുണ്ട്.
ഇത് ഞാനത് വെറുതെ എന്തിനാ
അത് നടക്ക് നടക്ക്. നിലവിൽ നടന്ന വർക്കുകൾ ഇപ്പം നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാണ്. ഇപ്പോൾ ഇതുവരെയാണ് നടന്നിട്ടുള്ളൂ. ഇനി ഇൻഷാ അള്ളാഹ് നമ്മളെങ്ങനെ ഉദ്ദേശിച്ചെന്ന് വെച്ചാൽ പുട്ടി വർക്ക് അടിയിൽ നമ്മൾ ഫുള്ളായിട്ട് ചെയ്യുന്നുണ്ട്. അതായത് ഉൾഭാഗം നമ്മൾ ഫുള്ളായിട്ട് ചെയ്യുന്നുണ്ട്. പിന്നെ സീലിംഗ് നമ്മൾ ഒരു കോട്ടേ ചെയ്യുന്നുള്ളൂ. ബാക്കിയുള്ളതൊക്കെ നമ്മൾ രണ്ട് കോട്ട് ചെയ്യാച്ചിട്ടാണ്. എന്തായാലും നോക്കാം. അത് കഴിഞ്ഞിട്ട് നമുക്ക് നെക്സ്റ്റ് വർക്ക് എന്താണെന്നറിയോ? പുട്ടിപ്പണി കഴിഞ്ഞാൽ പിന്നെ ഇൻറ്റീരിയർ വർക്കുകളാണ്. ഇനിയാണ് നമ്മുടെ ഫൈനൽ സ്റ്റേജ് വർക്കിൽ വരുമ്പോഴാണ് നമ്മുടെ പോക്കറ്റ് കയറുക. കണ്ടോ, ഈ ഇഷ്ടികയിലൊക്കെ ഇനിയും ക്ലിയർ അടിക്കാണ്ട്. ഇത് നമ്മൾ പുട്ടിയിട്ടിട്ട് പ്രൈമറും പാടെ ചെയ്യുന്നുണ്ട് കേട്ടോ മക്കളെ. അപ്പോൾ പുട്ടിക്ക് എത്ര റേറ്റൊക്കെ ബില്ലുണ്ട് എൻ്റെ കയ്യിൽ, ഞാൻ എന്തായാലും പിന്നെ കാണിച്ചു തരാം. അപ്പം നിങ്ങളിന്ന് പോയിട്ട് നാളെ വരുള്ളൂ അല്ലേ? നാളെ വരുള്ളൂ? നാളെ ഇവിടെ സ്റ്റേ അല്ല, രണ്ടാളെ ഉണ്ടാവുള്ളൂ. ആൾക്കാർ നാളെ മുതൽ സ്റ്റേ ആണ്. ഇപ്പോൾ രണ്ടാളുണ്ടാകുന്നുള്ളൂ. അവർ ഇന്നത്തേൽ എല്ലാ വാട്ടർ പ്രൂഫിൻ്റെ കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് സാധനങ്ങളൊക്കെ ഇറക്കിയിട്ട് നമ്മൾ പുട്ടിയും കാര്യങ്ങളൊക്കെ ഇറക്കിയിട്ടിട്ടുണ്ട്. ഇപ്പോൾ രണ്ട് തരം പുട്ടി ഇറക്കിക്കണം. എക്സ്റ്റീരിയർ പുട്ടി, ഒന്ന് സാധാ പുട്ടി. അതായത് മഴ കൊള്ളണോടത്ത്, അതായത് പുറത്തൊക്കെ നമ്മൾ മഴേനെ പ്രൊട്ടക്ഷൻ ചെയ്തിട്ടുള്ള പുട്ടിയാണ് ഇറക്കിയിട്ടുള്ളത്. ഓക്കെ, ഇനിയിപ്പോൾ നായ്ക്കൾ വന്ന് കടിച്ച് കയറുമെന്ന് എനിക്കറിയില്ല. കാരണം ഇതൊക്കെ കയറിയിരിക്കണത് നായ്ക്കളാണ് കണ്ടോ. ആ നായ്ക്കളായതുകൊണ്ട് എന്നെ ചൂണ്ട വാതിലടിക്കാ. എല്ലാവരും മഴക്കാർ. നമ്മൾ പെരപ്പണി എന്ന് റീസ്റ്റാർട്ട് ചെയ്തു അന്ന് മഴ തുടങ്ങും. എനിക്ക് വേറെ വീട്ടുണ്ട് കൈസ്. അപ്പം എന്തായാലും ഇനി കിണറിൻ്റെ അവസ്ഥ എന്താണെന്ന് ഞാൻ കാണിച്ചു തരാം. പിന്നെ കുറേ പേര് എന്ന് ചോദിക്കണ കമൻസാണ് നൗഫലെ കുഴൽക്കിണറിൻ്റെ പാടം എന്താണെന്ന് ചോദിച്ചത്. അപ്പോൾ മക്കളെ, എനിക്ക് ഈ കുഴൽക്കിണർ ഈ കിണറിൻ്റെ അടുത്ത് തന്നെയാണ് കേട്ടോ കുഴൽക്കിണർ വരുന്നത്. എന്താണ്ടോ ഈ ഓറഞ്ച് ടൈപ്പ് കാണുന്നതാണ് കുഴൽക്കിണർ വരുന്നത്. അവിടുന്ന് ഇങ്ങോട്ടൊരു കഷ്ടി ഒരു 2-3 അടി, ഒരു
വെള്ളം തന്നെ ഇല്ലല്ലോ.
നാലടി ഗ്യാപ്പിൽ നമ്മൾക്ക് കിണറുണ്ട്. അപ്പോൾ സിനു പറയണത് ഇതിൽ വെള്ളമില്ല എന്ന് പറയുന്നുണ്ട്. വെള്ളം ഏകദേശം ഈ ഒരു ലെവലിലേക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ എന്താ സംഭവം എന്ന് വെച്ചാൽ നമ്മൾ ഇപ്പോൾ ഹോസ്പിറ്റലിലുള്ള ടൈമിൽ കിണറിലേക്ക് മണ്ണിടിഞ്ഞ് വീണിരുന്നു. അപ്പോൾ ആ മണ്ണാണ് അതിൽ കിടക്കുന്നത്. ഇനി നമുക്ക് എന്താക്കണം, ഒരു 2-3 2 കോലും കൂടി താഴ്ത്തിയിട്ട് ഇതിൽ പാറ കാണുന്ന വരെ താഴ്ത്താണ്ട്. അന്നത്തേൽ നമുക്ക് താഴ്ത്താൻ പറ്റിയില്ല. അന്ന് നമുക്ക് നല്ല മഴ കാരണവും വെള്ളത്തിൻ്റെ പ്രഷർ കാരണവും നമുക്കെന്താണ് ആ ഒരു പ്രശ്നം ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഈ വെള്ളം എന്നും ഇതിലുണ്ടാവും. കാരണം ഇപ്പോൾ ഈ നാല് പുറത്ത് ഇപ്പോൾ ഈ വീട്ടിലായാലും ആ വീട്ടിലായാലും അപ്പുറത്തെ വീട്ടിലായാലൊക്കെ ഈ ലെവലിലാണ് വെള്ളം നിൽക്കുകയുള്ളൂ. ആ അല്ല, അത് പാടാണ്.
നമ്മളടുത്ത്
ഇത് അത് വേറെ ലെവൽ. അത് പാടത്ത് എങ്ങനെ വെള്ളം ആ ലെവലിൽ ഇങ്ങനെ നിൽക്കും, അതിങ്ങനെ ഇറങ്ങി പോകുന്നേ ഉള്ളൂ. ഇതെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു കോല് രണ്ട് കോല് വെള്ളം എപ്പോഴും ഭൂമിയുടെ അടിയിലായിട്ട് ഇങ്ങനെ നിൽക്കേണ്ടതാണ്. ഇവിടെ നമുക്ക് എന്തായാലും മുക്കി കോരാനുള്ളതൊക്കെ ഇൻഷാ അല്ലാ കിട്ടേണ്ടതാണ്. അപ്പോൾ ഒന്നും പാടെ കിണറിൽ പണിയുണ്ട് ഗൈസ്. അപ്പോൾ എന്തായാലും അത് നമുക്ക് നോക്കാം. എന്തായാലും നമ്മളെ വീടിൻ്റെ കാര്യങ്ങൾ ഇത്രയേ ഉള്ളൂ. ഓക്കെ, എന്തായാലും ഇൻഷാ അല്ലാ നമുക്ക് വലിയൊരു സ്വപ്നമാണ്. എല്ലാവരുടെ സ്വപ്നവും ഇതേമാതിരിയൊക്കെ പോവണിയട്ടെ. നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. അതൊക്കെ എല്ലാവർക്കും ബൈ.